Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിൻ്റെ പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി എടുത്തിരിക്കുന്നത് വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്നത് ഒരു സപ്പോർട്ട് ഏരിയ ആണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് മാർക്ക് ചെയ്യുന്ന അതേ ഏരിയനെ തന്നെയാണ് ഇപ്പോഴും സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്യുന്നത്. ഇതാണ് സപ്പോർട്ട് ഏരിയ. അതിന് താഴെ ഒരു ഏരിയയും കൂടി ഉണ്ട്, അതിനെ സപ്പോർട്ട് ഏരിയ ആയിട്ട് തന്നെ എടുക്കുന്നുണ്ട്. നോക്കിയാൽ കാണാം മാർക്കറ്റ് ഇവിടേക്ക് ഇറങ്ങി ഒരു തവണ സപ്പോർട്ട് എടുത്ത് പോയിട്ടുണ്ട്. ഇന്നലെയും ഇവിടേക്ക് ഇറങ്ങി ഒരു സപ്പോർട്ട് എടുത്ത് പോയിട്ടുണ്ട്. എന്നിട്ട് നേരത്തെ വരച്ച ഒരു സപ്പോർട്ട് ഏരിയ, അതായത് സ്ട്രക്ചറൽ ബ്രേക്ക് തന്ന ഏരിയയുടെ മുകളിലാണ് ഇപ്പോൾ ട്രേഡ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയയും ഇമ്പോർട്ടൻ്റ് ആയി തന്നെ നിൽക്കും. ഇനി ഒരു റെസിസ്റ്റൻസ് ഏരിയയാണ് വരയ്ക്കുന്നത്. റെസിസ്റ്റൻസ് ഏരിയ ഓൾ ടൈം ഹൈനെ തന്നെയാണ് വരയ്ക്കുന്നത്. ഈ ഒരു ക്യാൻഡലിൻ്റെ വിക്ക് കൂടി ചേർത്താണ് വരയ്ക്കുന്നത്. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ തന്നെയാണ്. നോക്കിയാൽ കാണാം ഇവിടെ ഒരു കൺസോളേഷൻ നടന്നു കഴിഞ്ഞിട്ട് മാർക്കറ്റ് ബ്രേക്ക് ചെയ്യാൻ പറ്റാതെ ഒന്ന് സപ്പോർട്ട് എടുക്കാൻ വേണ്ടി താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇന്നലെ ഇറങ്ങിയതിന് ശേഷം വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കണ്ടിന്യൂഷനാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കണ്ടിന്യൂഷൻ എക്സ്പെക്റ്റ് ചെയ്യുന്ന രണ്ട് ഏരിയകൾ എന്ന് പറയുന്നത്, ഒന്ന് ഇന്നലത്തെ ഹൈനെയാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇന്നലെ ഓപ്പൺ ചെയ്ത പ്രൈസ്, അതായത് ഓപ്പൺ ചെയ്ത ഏരിയ, ഈ ഒരു ഏരിയ 2500-നോടനുബന്ധിച്ചിട്ടുള്ള ഏരിയയിലാണ് ഇന്നലെ ഓപ്പൺ ചെയ്തത്. അവിടേക്ക് മാർക്കറ്റ് ഇന്ന് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കതെല്ലാം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകണം. അതിന് മുന്നേ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയെന്നുള്ളതൊന്ന് നോക്കാം. ഇന്ന് ഓസ്ട്രേലിയൻ ഡോളറിൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ ക്യാഡിൽ വരുന്നുണ്ട്, USDയിൽ വരുന്നുണ്ട്. ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം USDയിൽ വരുന്ന ന്യൂസാണ് ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിലേക്ക് നോക്കാം. ഇന്ന് വരുന്ന ന്യൂസ് ജോൾട്സ് ജോബ് ഓപ്പണിംഗ് ആണ്. അത് എങ്ങനെയാണ് യൂഷ്വലി വരുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഇമ്പാക്റ്റ് എന്തൊക്കെയാണെന്നുള്ളതൊന്ന് നോക്കാം. അതിൻ്റെ യൂഷ്വൽ എഫക്റ്റ് എന്ന് പറയുന്നത് actual greater than forecast is good for currency എന്നാണ്. അതായത് പ്രീവിയസ് ഇത്തവണ തന്നിരിക്കുന്നത് 8.18 ആണ്. അതിൻ്റെ താഴെയാണ് ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത്. 8.09 മില്യൺ ആണ് വന്നിരിക്കുന്നത്. അതായത് പ്രീവിയസിനേക്കാളും താഴെ ഒരു ഫോർകാസ്റ്റ് ആണ്. അപ്പോൾ കറൻസിക്ക് ഫേവറബിൾ അല്ലാത്ത ഒരു ഫോർകാസ്റ്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഫോർകാസ്റ്റ് കറൻസിക്ക് ഫേവറബിൾ അല്ല എന്ന് വിചാരിച്ച് ആരും ബൈ ചെയ്യാൻ നിൽക്കരുത്. മാർക്കറ്റിൽ ന്യൂസ് വന്നതിന് ശേഷം കൃത്യമായി മാർക്കറ്റ് മൂവ് ചെയ്യുന്ന ഡയറക്ഷൻ കണ്ടതിന് ശേഷം മാത്രം ട്രേഡ് ചെയ്യുക. പരമാവധി പുതിയ ആളുകൾ ആ ഒരു സമയത്ത് ട്രേഡ് എടുക്കുന്നതിൽ നിന്ന് മാറി നിൽക്കുക. കാരണം മാർക്കറ്റ് രണ്ട് സൈഡിലേക്കും മൂവ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എന്നിട്ടായിരിക്കും ഒരുപക്ഷെ വൺ ഡയറക്ഷനിലേക്ക് വരിക.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്റ്റോപ്പ് ലോസ് അടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ പരമാവധി പുതിയ ആളുകൾ ആ ഒരു സമയത്ത് ട്രേഡിൽ നിന്ന് മാറി നിൽക്കുന്നതാണ് നല്ലത്. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോയിട്ട് കൂടുതൽ അനാലിസിസ് നടത്താം. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് എല്ലാം മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. വൺ ഡേ ചാർട്ടിൽ ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഒരു പ്രധാനപ്പെട്ട ഏരിയ ഉണ്ട്. അത് ഇതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് മാർക്ക് ചെയ്യുന്നതാണ്. മാർക്കറ്റ് അവിടേക്ക് ഇന്ന് എത്തുമോ എന്നുള്ളതൊന്നും കാര്യമായിട്ട് പറയാൻ പറ്റില്ല, കാരണം ഒരുപാട് ദൂരം താഴോട്ടേക്ക് വരാനുണ്ട്. ഒരുപക്ഷെ എത്താതിരിക്കാം, എങ്കിലും നമ്മൾക്കത് സപ്പോർട്ട് ഏരിയ ആയിട്ട് തന്നെ മാർക്ക് ചെയ്യാം. അതിൻ്റെ തൊട്ട് മുകളിൽ ഒരു ഇംബാലൻസും ഉണ്ട്, അതിനെയും മാർക്ക് ചെയ്യുന്നുണ്ട്. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. ആദ്യം പോകുന്നത് 4 അവറിലേക്കാണ്. 4 അവറിലേക്ക് വരുന്ന സമയത്ത് മാർക്കറ്റ് നല്ലൊരു സപ്പോർട്ട് എടുത്തിട്ടാണ് നിൽക്കുന്നത്. നല്ലൊരു സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോകാനുള്ള ചെറിയൊരു ടെൻഡൻസിയിലാണ് നിൽക്കുന്നത്. എവിടം വരെ പോകും എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. എങ്കിലും നമുക്ക് പ്രധാനപ്പെട്ട ഏരിയാസ് 4 അവറിൽ മാർക്ക് ചെയ്യേണ്ടതുണ്ട്. ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്നത് ഒരു സപ്പോർട്ട് ഏരിയ തന്നെയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ അതേ ഏരിയ തന്നെയാണ്. ഇന്നലെ അവിടം വരെ എത്തുന്നൊരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു, പക്ഷെ എത്തിയില്ല. മാർക്കറ്റ് അവിടെ തന്നെ തൊട്ട് മുന്നേ വന്നിട്ട് ഇതിൻ്റെ ലോ ബ്രേക്ക് ചെയ്യാതെ മാർക്കറ്റ് അവിടെ നിന്ന് സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോവുകയാണ് ചെയ്തത്. അത് എവിടം വരെ പോകുന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പോൾ നമ്മൾ സപ്പോർട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഒരു റെസിസ്റ്റൻസ് മാർക്ക് ചെയ്യുന്നുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയ രണ്ട് പോയിന്റുകളാണ് ഇന്നത്തെ. ഇനി ആ റെസിസ്റ്റൻസിൻ്റെ താഴെ ഒരു ഇംബാലൻസ് കൂടിയുണ്ട്. ഇംബാലൻസ് പകുതിയോളം, ഏറെക്കുറെ പകുതിയോളം എടുത്തിട്ടുണ്ട്. ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ ഒരുപക്ഷെ മാർക്കറ്റ് അങ്ങോട്ട് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ റീടെസ്റ്റ് ചെയ്യാത്തൊരു ഏരിയയും കൂടി ഇവിടെ ഉണ്ട്. ഒരു ഏരിയ റീടെസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇവിടേക്ക് വരാനുള്ള സാധ്യത കുറച്ചുകൂടി കൂടുതലായിട്ട് കാണുന്നുണ്ട്. എന്തായാലും അത് ലൈവ് മാർക്കറ്റിലേക്ക് നമുക്ക് നോക്കാം. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് 4 അവറിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി മാർക്ക് ചെയ്യണമെങ്കിൽ ഇന്നലെ മാർക്കറ്റ് ഒരു റിവേഴ്സൽ തന്ന ഏരിയ കൂടിയാണത്. ഇവിടെ മാർക്ക് ചെയ്യാം. പക്ഷെ നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് കുറച്ചുകൂടി നല്ല കൺഫർമേഷൻ ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം നമുക്ക് അവിടെ മാർക്ക് ചെയ്യാം. അപ്പോൾ 4 അവറിൽ ഇന്നത്തെ ഒരു ദിവസം ഓപ്പൺ ചെയ്ത് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് മുകളിലോട്ടുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. പക്ഷെ അത് എവിടം വരെ എത്തുന്നത് കൃത്യമായിട്ട് പറയാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. നമുക്ക് 1 അവറിലേക്ക് പോയിട്ട് കുറച്ചും കൂടി കാര്യമായിട്ട് അനാലിസിസ് ചെയ്യാം. ഇനി ഇതിൻ്റെ താഴോട്ട് വേണമെങ്കിൽ ഒന്ന് നോക്കി വെക്കാം, സാധാരണ വയ്ക്കുന്ന പോലെ നോക്കി വെക്കാം. ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്. അതുപോലെ തന്നെ റീടെസ്റ്റ് ചെയ്യാത്തൊരു ഏരിയ ഉണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്തതിന് പിന്നെ എക്സ്പെക്ട് ചെയ്യുന്ന ഇംബാലൻസിലോ അല്ലെങ്കിൽ അതിന് താഴെയുള്ള സപ്പോർട്ടിലോ ആണ്. അപ്പോൾ വീഡിയോ കാണുന്ന ആളുകളെല്ലാം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് 1 അവറിലേക്ക് പോവാം.
1 അവറിൽ പോകുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത് മാർക്കറ്റ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുകളിലോട്ട് തന്നെയാണ് പോകുന്നത്. മുകളിലോട്ട് പോകുന്ന സമയത്ത് മാർക്കറ്റിന് ഇവിടെ കാര്യമായിട്ടുള്ളൊരു വെല്ലുവിളിയോ ഒന്നും ഇപ്പോൾ കാണുന്നില്ല. മാർക്കറ്റ് മുകളിലോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഒരു ചെറിയൊരു റിയാക്ഷൻ കിട്ടാം, അതായത് ഒരു ബെയറിഷ് ക്യാൻഡിൽ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അത് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ഒരു പക്ഷേ സെൽ എൻട്രി കിട്ടിയേക്കാം. പക്ഷെ അതെങ്ങനെയാണെന്നുള്ളതെല്ലാം ഒരു സ്കാൽപ്പിംഗ് മെത്തേഡിൽ മാത്രം നോക്കിയാൽ മതി. എങ്ങനെയാണെന്നുള്ളതെല്ലാം നമ്മൾ കൺഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രം എടുക്കുക. ഒരു ട്രേഡ് പോലും വിത്തൗട്ട് കൺഫർമേഷൻ എടുക്കരുത്. ഇനി 1 അവറിലെ ഇമ്പോർട്ടൻ്റ് ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ ആണ്, സപ്പോർട്ട് ഏരിയ വരുന്നുണ്ട്. അപ്പോൾ സപ്പോർട്ട് ഏരിയനെ മാർക്ക് ചെയ്ത് വെക്കുന്നില്ല. ഓൾറെഡി ഇവിടെ നമുക്കൊരു ബ്ലാക്ക് ലൈൻ വരച്ച് വെച്ചിട്ടുണ്ട് സപ്പോർട്ടായിട്ട്. പിന്നെ അത് മാത്രമല്ല ഇതിൻ്റെ തൊട്ട് താഴെ ഒരു 4 അവറിൻ്റെ സപ്പോർട്ടും കൂടി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് മാർക്ക് ചെയ്ത് വെക്കുന്നില്ല, മനസ്സിലാവാൻ വേണ്ടി മാത്രമാണ്. ഇനി അടുത്തൊരു ഏരിയ 1 അവറിൻ്റെ ഇമ്പോർട്ടൻ്റ് ഏരിയ എന്ന് പറഞ്ഞ് നേരത്തെ 4 അവറിൽ മാർക്ക് ചെയ്ത് തന്നെയാണ്. ഇവിടെ നോക്കിയാൽ കാണാം നല്ലൊരു ഇമ്പൾസീവ് മൂവ്മെൻറ്റ് തന്ന ഏരിയ ആണ്. ഒപ്പം തന്നെ അവിടെ വരുന്ന ഒരു റീടെസ്റ്റ് ചെയ്തിട്ടുമില്ല. അപ്പോൾ ആ ഏരിയയെ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും അവിടെ ഒന്നുകൂടി മാർക്ക് ചെയ്യുന്നുണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് അവിടെ മാർക്ക് ചെയ്യുന്നത്. അതിനൊരു റെസിസ്റ്റൻസ് ഏരിയ ആയിട്ട് എടുക്കുന്നുണ്ട്. ഇതിലൊരു ഇംബാലൻസും കിടക്കുന്നുണ്ട്. രണ്ടും കൂടി ചേർത്തിട്ട് നമുക്ക് എടുക്കാം. ഓൾറെഡി അവിടെ ഉണ്ട് എങ്കിലും ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. ഇംബാലൻസും ചേർത്ത് കിടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ നിന്ന് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു ഏരിയയും കൂടി എന്ന് പറയുന്നത് ഒരുപക്ഷെ ഈ ഒരു വിക്ക് ആയിരിക്കാം. ഒരു വിക്ക് നല്ല രീതിയിൽ റിജക്ഷൻ തന്നതാണ്. അപ്പോൾ ഈ ഒരു വിക്കിൻ്റെയും കൂടി ശ്രദ്ധിക്കേണ്ടതായിരിക്കാം. നമ്മളത് 4 അവറിൽ വരച്ചു വെച്ചിട്ടുണ്ട്. എന്തായാലും മാർക്കറ്റ് അവിടേക്ക് എത്തുന്ന സമയത്തെല്ലാം റിയാക്ഷൻ എങ്ങനെ കിട്ടുന്നു എന്നുള്ളത് നോക്കാം. എനിവേ ആദ്യമായിട്ടൊരു എൻട്രി പോയിന്റ് എന്ന് പറയുന്നത് ഈ ഇവിടെയാണ്. ഒരു സെൽ എൻട്രി പോയിന്റ് എന്ന് പറയുന്നത് ഇവിടെയാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, മാർക്കറ്റ് എന്താണ് വരുന്നത്, നല്ല ഒരു സപ്പോർട്ട് എടുത്തിട്ടാണ് വരുന്നത്. ആ സപ്പോർട്ട് എടുത്ത് വന്നിട്ട് ഇവിടേക്ക് വരുന്ന സമയത്ത് വീക്ക്നെസ് കാണിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കണം. എന്നാൽ മാത്രമേ ട്രേഡ് എടുത്താൽ മതി. അല്ലെങ്കിൽ ഇവിടെ നിന്നൊരു ക്ലിയർ ആയിട്ട് വലിയൊരു മൂവ്മെൻറ്റ് തന്നിട്ട് അതിനൊരു ടെസ്റ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക, എന്നിട്ട് മാത്രം ട്രേഡ് എടുക്കുക. കാരണം മാർക്കറ്റ് ഇപ്പോഴും അപ് ട്രെൻഡിൽ തന്നെയാണ്. ഈ താഴോട്ടേക്ക് ഇറങ്ങിയത് ഒരുപക്ഷെ ഡീപ്പ് പുൾ ബാക്കിന് ആയിരിക്കാം. ആ പുൾ ബാക്ക് വന്നതിന് ശേഷം സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോകാനായിരിക്കാം. അപ്പോൾ ഇവിടെ ഇരുന്ന് എടുക്കുന്ന ട്രേഡിന് എന്തായാലും ഡെഫിനറ്റ്ലി കൺഫർമേഷൻ വേണ്ടി വരും. കൺഫർമേഷനോട് കൂടി തന്നെ ട്രേഡ് എടുക്കുക. ഇനി ഒരു ബൈ എൻട്രി എന്ന് പറയുന്നത് ഇപ്പോൾ നിൽക്കുന്ന ക്യാൻഡിൽ പാറ്റേണും കാര്യങ്ങളൊന്നും കണ്ടിട്ട് നമുക്ക് പറയാൻ പറ്റുന്നതല്ല. എങ്കിലും ബൈ എൻട്രി എന്ന് പറയുന്നത് ഇന്നലെ ക്രിയേറ്റ് ചെയ്ത ലോ അതിനെ ബ്രേക്ക് ചെയ്ത് വീണ്ടും ഒരു സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് ബൈ എൻട്രി വെക്കാം, 1 അവറിൽ വെക്കാം. അങ്ങനെയാവുന്ന സമയം എന്ന് പറയുന്നത് ഇവിടെ എവിടെയെങ്കിലും ആയിരിക്കാം. പക്ഷേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, കൺഫർമേഷൻ എന്തായാലും വേണം. ധൈര്യമായിട്ട് എടുക്കാം എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ചാടി കയറി എടുക്കരുത്. കൺഫർമേഷനോട് കൂടി മാത്രമേ എടുക്കാൻ പാടുള്ളൂ.
ഇനി ബൈ എൻട്രി ഇപ്പം നിൽക്കുന്ന ഏരിയയിൽ നിന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയുന്നില്ല. കാരണം നോക്കിയാൽ കാണാം മാർക്കറ്റ് പതിയെ പതിയെ ബിൽഡ് ചെയ്തിട്ടാണ് പോകുന്നത്. കൃത്യമായിട്ടൊരു സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, താഴോട്ടേക്കാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇവിടെ ഇപ്പം നിൽക്കുന്ന ഏരിയ എന്ന് പറയുന്നത് ഒരു നല്ല സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഏരിയയും കൂടിയാണ്. ഒരുപക്ഷെ അവിടെ നിന്ന് റിയാക്ഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാവുന്നതാണ്, അവിടെ നിന്നൊരു സെൽ എൻട്രി എടുക്കാവുന്നതാണ്. നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ക്യാൻഡിലിനെ ബ്രേക്ക് ചെയ്തിട്ട് ഒരുപക്ഷെ റിയാക്ഷൻ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു സെൽ എൻട്രി എടുക്കാവുന്നതാണ്. അപ്പം അങ്ങനെ വരികയാണെങ്കിൽ ഈ ഒരു ക്യാൻഡിലിൻ്റെ ലോയിലേക്കൊക്കെ മാത്രം സെൽ എൻട്രി വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ചെറിയ ടൈം ഫ്രെയിമിലേക്കൊക്കെ പോയതിന് ശേഷം നോക്കാം. ബൈ എൻട്രി ഇപ്പോഴും ഒരു കൺഫ്യൂഷനായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു ഇംബാലൻസ് കാണുന്നുണ്ട്. ഈ ഒരു ഏരിയയിലേക്ക് വരികയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഇത് ബ്രേക്ക് ചെയ്തിട്ട് ഈ ഏരിയയിലേക്ക് വരികയാണെങ്കിൽ ചിലപ്പോൾ ഒരു ബൈ എൻട്രിക്ക് നോക്കാം. പക്ഷെ എന്നാലും അത് ഉറപ്പില്ലാത്തൊരു ബൈ എൻട്രിയാണ്. പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള സപ്പോർട്ടോ കാര്യങ്ങളോ ഒന്നും അവിടെ നിന്നിട്ട് കാണുന്നില്ല. ഇനി നമുക്ക് എന്ത് ചെയ്യാം, 50 മിനിറ്റ്സിലോട്ടൊന്ന് പോയി നോക്കാം. അവിടെ എന്തെങ്കിലും സപ്പോർട്ടോ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും കൺഫർമേഷനോ മറ്റോ കിട്ടുന്നുണ്ടോ എന്നുള്ളത്, അവിടെ മാത്രമല്ല ചാർട്ടിൽ വേറെ എവിടെയെങ്കിലും കിട്ടുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. എന്നിട്ട് നമുക്ക് അതിനനുസരിച്ച് ട്രേഡ് പ്ലാൻ ചെയ്യാം. 50 മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് ഇവിടെ ഒരു സപ്പോർട്ടുണ്ട്, നോക്കിയാൽ കാണാം നല്ലൊരു പ്രൈസ് ആക്ഷൻ കിട്ടിയിട്ടുണ്ട്. മാർക്കറ്റ് ഇതിനെ ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്ത് വീണ്ടും മാർക്കറ്റ് ഒരു ഇൻറ്റേർണൽ ഇത് തന്നുകൊണ്ടിരിക്കുകയാണ്. മാർക്കറ്റ് ഇവിടെ വന്ന് കുറച്ച് നേരമായിട്ട് ഇങ്ങനെ ഒരു കൺസോളേഷൻ നടത്തിയിട്ട് ഇവിടെ നിന്നൊരു സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോയിട്ടുണ്ട്. ഒരുപക്ഷെ മാർക്കറ്റ് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഈ ഏരിയയിലേക്ക്, അതായത് ഇപ്പം നേരത്തെ വരച്ചിരിക്കുന്ന ഇതിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്, ഇംബാലൻസ് പ്ലസ് സപ്പോർട്ട് ഉണ്ട്, എടുത്തിട്ട് വീണ്ടും മുകളിലോട്ട് പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്, സാധ്യത നന്നായിട്ട് തന്നെ കാണുന്നുണ്ട്. അപ്പോൾ ആ ഏരിയയിലേക്ക് വരുന്ന സമയത്ത് സൂക്ഷിച്ചൊരു ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവുക. ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയതിനു ശേഷം വിത്ത് കൺഫർമേഷനോട് കൂടി നോക്കാം. കുഴപ്പമില്ലാത്തൊരു ടാർഗറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഏകദേശം ഒരു 70-80 പിപ്പോളം ടാർഗറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇത് ബ്രേക്ക് ചെയ്ത്, അതായത് ഈ ഒരു ലൈനിനെ ബ്രേക്ക് ചെയ്ത് മുകളിൽ നിന്നാണ് മാർക്കറ്റ് വരുന്നത്, അതായത് ഈ ഏരിയയിൽ നിന്നാണ് മാർക്കറ്റ് വരുന്നത് എങ്കിൽ സൂക്ഷിക്കുക, ഇവിടേക്ക് എത്തണമെന്നില്ല. ചിലപ്പോൾ ഈ ഒരു കൺസോളേഷൻ ഏരിയയിലേക്ക് വന്നിട്ട് മാർക്കറ്റ് വീണ്ടും മുകളിലോട്ട് തന്നെ പോകാനുള്ള സാധ്യതയുണ്ട്. അതെല്ലാം റിയാക്ഷൻസ് ആണ്. ആ റിയാക്ഷൻസിനെ നമ്മൾ സ്കാൽപ്പിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തുക. വലിയ ടാർഗറ്റ് വെക്കാതെ സ്കാൽപ്പിങ്ങിന് വേണ്ടി മാത്രം ഉപയോഗപ്പെടുത്തുക. ഇത്രയാണ് 50 മിനിറ്റ്സിൽ ഇപ്പോൾ കാണുന്നത്. ഇനി കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇന്നലെയൊക്കെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. മാർക്കറ്റ് വരുന്ന സമയത്ത് ഇവിടെ ഒരു ടെസ്റ്റ് ചെയ്യാത്ത ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ ഇത് ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വരുന്ന സമയത്തെല്ലാം ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതെല്ലാം 50 മിനിറ്റ്സിൽ പോയി അല്ലെങ്കിൽ നിങ്ങളുടെ ഹയർ ടൈം ഫ്രെയിമിൽ പോയിട്ട് നോട്ട് ചെയ്തിട്ട് മാർക്കറ്റ് അവിടേക്ക് വരുന്ന സമയത്ത് എങ്ങനെ റിയാക്ട് ചെയ്യുന്നു അല്ലെങ്കിൽ എങ്ങനെ കൺഫർമേഷൻ തരുന്നു എന്ന് ബേസ് ചെയ്തിട്ട് ട്രേഡ് എടുക്കാവുന്നതാണ്. എനിവേ, അതിൻ്റെ ഇടയിൽ നമ്മുടെ ട്രേഡ് റൂട്ട് സ്ട്രാറ്റജീസിൽ ഒരുപാട് ട്രേഡ് കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. എല്ലാവരും ആ സ്ട്രാറ്റജിയിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുക, എന്നിട്ട് ട്രേഡ് എടുക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ഡേ ആശംസിക്കുന്നു. പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.